രാജേഷേ, രാജേഷേ, രാജേഷ്. ആ ശ്രീധരനോ, എന്തുണ്ട് വിശേഷം? ബൈക്ക് ഇരിക്കാനൊന്നും നേരമില്ലടാ, എനിക്ക് വീണ്ടും പെണ്ണ് കാണാൻ പോകാനുണ്ട്. അത് ശരി, നിനക്കിനിയും പെണ്ണ് ശരിയായിട്ടില്ല അല്ലേ? നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് കാലം കുറേ ആയല്ലോ. പെണ്ണ് കാണാൻ നടന്ന് നടന്ന് എൻ്റെ ജന്മം തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അച്ഛൻ്റെ അവസ്ഥ തന്നെ. പുള്ളിക്കാരൻ പെണ്ണ് കാണാൻ നടന്ന് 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 അവസാനം വിവാഹം കഴിക്കാതെ മരിച്ചു. ആ നിൻ്റെ അച്ഛൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ പിന്നെ നീ എങ്ങനെയാണ് ഉണ്ടായത്? ആ മണ്ട, മക്കളുണ്ടാകാൻ വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും നിന്റെ കല്യാണം ഉടനെ നടക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. എടാ, നാളെ ഞാൻ പെണ്ണ് കാണാൻ പോകുന്നുണ്ട്, നീയും എൻ്റെ കൂടെ വരണം. ഞാൻ നിൻ്റെ കൂടെ പെണ്ണ് കാണാൻ വന്നാലേ ശരിയാകത്തില്ല. ഏകദേശം എൻ്റെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ കൂടെ പെണ്ണ് കാണാൻ വന്നതാണ്, ഇനി നീ മാത്രമേ ബാക്കിയുള്ളൂ, നീ വരണം. എൻ്റെ പൊന്നു മോനെ, ഞാൻ നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാ പറയുന്നത്. നീ എന്നെയും കൂട്ടി പെണ്ണ് കാണാൻ പോകരുത്. നീ എൻ്റെ കൂടെ വരാതിരുന്നിട്ടുള്ള ഒരു നന്മയും വേണ്ട. നീ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേടാ. ആത്മാർത്ഥത കൂടിയത് കൊണ്ടാ ഞാൻ പറയുന്നത്. നീ എന്നെയും കൂട്ടി ആ പെണ്ണിനെ കാണാൻ പോയാൽ നിൻ്റെ കല്യാണം നടക്കൂല. അതെങ്ങനെ? ഒരാഴ്ച മുമ്പ് ആ കണാരേട്ടൻ്റെ മകൻ ശശി ഉണ്ടല്ലോ, അവന് വേണ്ടി ഞാൻ അവൻ്റെ കൂടെ പോയി പെണ്ണ് കാണാൻ പോയി. അവസാനം ചായയൊക്കെ കുടിച്ച് ഇറങ്ങാൻ നേരത്ത് ആ പെണ്ണ് പറയാ, ശശിയേട്ടനെ വേണ്ട, വരനായിട്ട് എന്നെ മതിയെന്ന്. ഞാൻ ആരുടെ കൂടെ പെണ്ണ് കാണാൻ പോയാലും അത് തന്നെ അവസ്ഥ. രാജേഷേ പോയാ? എല്ലാ പെൺപിള്ളേർക്കും എന്നെ തന്നെ കെട്ടണം. ഞാനെന്താ ചെയ്യുക?